വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് N R E G വർക്കേഴ്സ് യൂണിയൻ പുത്തൻചിറ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുത്തൻചിറ വടക്കുമുറി പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. C P M area secretary T K Santhosh ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ ബഡ്ജറ്റിൽ ഒന്നേ പോയിന്റ് ഒന്ന് ഒന്ന് ലക്ഷം കോടി രൂപയാണ് വെച്ചിരുന്നത്. ഓരോ വർഷവും സാധാരണ വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുക, വെട്ടിക്കുറയ്ക്കാറേയില്ല. വർധനവാണ് പണം നീക്കിവെക്കേണ്ടത്, വർധനവാണ് വരുത്തേണ്ടതെങ്കിൽ കേന്ദ്ര ഗവൺമെന്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അവതരിപ്പിച്ച ബഡ്ജറ്റിൽ കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ പാർലമെന്റിൽ അവതരിപ്പിച്ച ബഡ്ജറ്റിൽ തൊഴിലുറപ്പിന് വേണ്ടി വെച്ച പണം വെട്ടിക്കുറച്ചുകൊണ്ടാണ് ബഡ്ജറ്റ് അവതരിപ്പിച്ചത്. അങ്ങനെ വെട്ടിക്കുറച്ചാൽ ഇപ്പോ കിട്ടുന്ന നൂറ് ദിവസത്തെ ആളുകൾക്ക്, പണിയെടുക്കുന്നവർക്ക് നൂറ് ദിവസം തികച്ച് പണിയെടുക്കാനുള്ള പണം പോലും ബഡ്ജറ്റിൽ മാറ്റിവെച്ചിട്ടില്ല.
റോമി ബേബി അധ്യക്ഷത വഹിച്ചു. അംബിക ബാബു, പ്രദീപൻ തുടങ്ങിയവർ സംസാരിച്ചു.